കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥിയായ മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചത് നമ്മൾ കണ്ടതാണ്. വലിയ ഒരു അനാസ്ഥ ഇവിടെ സംഭവിച്ചു എന്നത് വ്യക്തമാവുമ്പോൾ ഫിറ്റ്നസ് വലിയ ചർച്ചയാവുകയാണ്. സ്കൂളിന് ഫിറ്റ്നസ് നൽകിയത് UDF പഞ്ചായത്താണെന്നും ആരോപണമുയരുന്നുണ്ട്. മൈനാഗപ്പള്ളി പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണെന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ പുറത്തു വന്നതായി ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥിയുടെ മരണം സംഭവിച്ചതിൽ വിശദമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് KSEB safety director കൂടുതൽ അന്വേഷണം നടത്തുമെന്നും സ്കൂളിന് മുകളിലെ ഇലക്ട്രിക് ലൈൻ മാറ്റി സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വൈദ്യുത വകുപ്പ് മന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ സംഭവം നിസാരവൽക്കരിച്ചു എന്ന വാദം തെറ്റാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതായത് മന്ത്രി ചിഞ്ചുറാണി ഉണ്ടാക്കിയ വിവാദം ഇപ്പോഴും സർക്കാർ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അതിന് വേണ്ട പരിഗണന കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ വിഷയത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സർക്കാർ കുട്ടിയോടൊപ്പമാണ്, നമ്മുടെ മകനൊപ്പമാണ് സർക്കാർ. ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത തരത്തിൽ നടപടി ഉണ്ടാകും. ഇപ്പോൾ ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ കേരള സർക്കാർ മുന്നോട്ട് വെക്കുന്ന പദ്ധതികൾ എങ്ങനെയാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും, അത് പിന്നീട് ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കും, എന്നിട്ടാണ് പദ്ധതിയൊക്കെ നടപ്പാക്കുന്നത്. അതായത് ഒരു നഷ്ടം വന്നാൽ മാത്രമേ സർക്കാരിന് വേണ്ട പരിഗണന നൽകാൻ കഴിയൂ എന്ന് അവർ പറയാതെ പറയുകയാണ്, അല്ലെങ്കിൽ ആ കുറ്റസമ്മതം ഇപ്പോൾ അവർ നടത്തുകയാണ്. മിഥുന്റെ വിയോഗം വലിയ ഒരു നഷ്ടമാണ്. ഇത്തരം നിലപാടുകൾ ആവർത്തിക്കപ്പെടുന്നില്ലെന്നും മാനേജ്മെന്റിനോട് വിശദീകരണം തേടിയെന്നും മന്ത്രി പറയുന്നു. അതായത് ഇത്തരത്തിലൊരു സംഭവം നടന്നപ്പോൾ അവർ അവിടെ ചെയ്തത് എന്താണ്? ഹെഡ് മിസ്ട്രസിനെ സസ്പെൻഡ് ചെയ്തു. അവിടെ മാനേജ്മെന്റ്, ഒരു ജനകീയ സമിതി, CPM അനുഭാവമുള്ള സമിതി ഇപ്പോഴും നല്ല നടപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിലാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഹെഡ്മിസ്ട്രസിന്റെ സസ്പെൻഷൻ പരിഗണിക്കുമ്പോൾ ശരിയാണ്, വേണം. അതുപോലെ തന്നെ PTA പുനർസംഘടന പറയുന്നു. PTAക്ക് ഇപ്പോൾ വന്ന അനാസ്ഥ എന്തുകൊണ്ടാണ് മന്ത്രിസഭയോ സർക്കാരോ ചോദ്യം ചെയ്യാത്തത്? ഒരു PTA പ്രസിഡന്റിനുള്ള ഉത്തരവാദിത്തങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം, സ്കൂളുമായി സംബന്ധിച്ചുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു മൗനം ഇപ്പോഴും PTA നടത്തുന്നതെന്ന് വ്യക്തമല്ല. 3 ലക്ഷം രൂപ കുടുംബത്തിന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രാഥമിക സഹായകമായിട്ട് കൊടുക്കുന്നുണ്ട്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വീട് നിർമ്മിച്ചു നൽകും. മിഥുന്റെ മരണം രാഷ്ട്രീയവൽക്കരിക്കരുത്, പഞ്ചായത്തിന്റെ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കുമെന്നാണ് ഇപ്പോഴറിയുന്നത്. അതായത് നമ്മൾ മുൻപ് പറഞ്ഞ പോലെ UDF ആണ് അവിടെ ഭരിക്കുന്നത്. അവരുടെ അടുത്ത് നിന്നും ഒരു വീഴ്ച സംഭവിച്ചോ എന്ന് അന്വേഷിക്കും. അതും കുടുംബത്തെ കണ്ടതും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം നമ്മൾ മന്ത്രിമാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും വാർത്തകളിലൂടെയും ഇന്നലെയും കണ്ടതാണ്. അപ്പം മിഥുന്റെ മരണത്തിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് അത് പറയുന്ന സമയത്ത് നമ്മൾ പറയേണ്ടതാണ് MV Govindan ഈ മരണശേഷം, മിഥുന്റെ മരണശേഷം, വിയോഗത്തിന് ശേഷം പ്രതികരിച്ചത്.
ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം അതിനെ സ്വീകരിച്ചത്. അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ ആ ഒരു പ്രശ്നത്തെ നോക്കിക്കാണും തങ്ങളുടെ പാർട്ടി ഭരിക്കുമ്പോൾ? അപ്പോൾ വിമർശിക്കുമ്പോഴും അല്ലെങ്കിൽ ചിന്തിക്കുമ്പോഴും പ്രതിപക്ഷത്തെ വിമർശിക്കാതെ നിങ്ങൾ ചെയ്യുന്നത് സർക്കാരിന് വന്ന വീഴ്ചകളാണ് പരിശോധിക്കേണ്ടതെന്ന് കൂട്ടിച്ചേർക്കുകയാണ്. നിങ്ങൾ വിമർശിക്കുമ്പോഴും അതെല്ലാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥലത്തിൽ ഉണ്ടായിട്ടുള്ള അലംഭാവം അന്വേഷിക്കേണ്ടത് തന്നെയാണ്. പഞ്ചായത്തിന്റെ അടുത്ത് നിന്ന് വീഴ്ച വന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കണം. അതായത് ഇത്തരത്തിലൊരു തെളിവ് പുറത്തു വന്ന സ്ഥിതിക്ക് അത് എന്തായാലും വേണം. ഇപ്പോൾ മൗനമായിരിക്കുന്ന മുഖ്യമന്ത്രി ചിലപ്പോൾ ഈ തെളിവ് പുറത്തു വന്നതുകൊണ്ടും അതൊരു പുറത്തു കൊണ്ടുവന്നത് ഒരു പ്രമുഖ മാധ്യമമായതുകൊണ്ടും ചിലപ്പോൾ പ്രതികരിക്കും. അതിനുശേഷം മറ്റു മന്ത്രിമാരും പുറത്തു വരും. എന്തായാലും ഇപ്പോൾ നമുക്ക് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കുറ്റക്കാർക്കെതിരായി നടപടിയെടുക്കാൻ പറഞ്ഞത് ഞാനാണ് ആദ്യമായിട്ട്, അല്ലേ?
ഉം.
അപ്പോൾ അത് മനസ്സിലാക്കണം. ഞങ്ങളെ കുറ്റക്കാരെ ആരെയും സംരക്ഷിക്കണ ചുമതലയൊന്നും നമുക്കില്ല. മനസ്സിലായില്ലേ? ഒരു ജീവൻ ഏറ്റവും വിലപിടിച്ചതാണെന്നുള്ള മനസ്സിലുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഒരു കുടുംബത്തിലൊരു കുട്ടി പോകുമ്പോൾ ഉണ്ടാകുന്നത് ദുഃഖം എല്ലാവർക്കുണ്ട്. അത് നോക്കിയിട്ട് എന്താ നടപടിയെടുക്കും. അത് ഇപ്പോൾ തന്നെ ഒന്ന് കവേർഡ് കണ്ടക്ടർ ഇടാനുള്ള ഇത് തീരുമാനമെടുത്തിട്ടുണ്ട്. 5 ലക്ഷം റുപ്യ കൊടുത്തു. ഇനി ബാക്കി നഷ്ടപരിഹാരം കൊടുക്കും അവർക്ക്. ആ കുടുംബത്തിനെ ഏതൊക്കെ രീതിയിൽ സംരക്ഷിക്കണം. വിദ്യാഭ്യാസ വകുപ്പും നല്ല രീതിയിലാണ് ഇടപെട്ടിരിക്കുന്നത്. പോലീസും അതിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പം ഇനി ആർക്കാർക്കും അതിനെ ഒളിച്ചു വെക്കാനൊന്നും പറ്റില്ല. നല്ല രീതിയിൽ തന്നെ ഇടപെടും ആണ് എനിക്ക് പറയാനുള്ളത്.
ഈ പ്രാഥമിക റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ അനുസരിച്ചുള്ളതാണോ അതോ പുതിയ കൂടുതലായിട്ടുള്ള?
അല്ലല്ല അല്ല അല്ല ഡീറ്റെയിലേക്ക് അത് ആക്സിഡൻറ്റിനെ കുറിച്ച് പറഞ്ഞൊന്നല്ല, അത് ഡീറ്റെയിൽ ആരാണ് ഉത്തരവാദി എന്നുള്ള നിലയ്ക്ക് ഉള്ള അന്വേഷണം നടത്തിയിട്ടില്ല. അത് അന്വേഷിക്കാനാണ് ചുമതലപ്പെടുത്തിയത്.
ഉം.
അന്വേഷിച്ചിട്ടല്ലേ നടപടിയെടുക്കാൻ പറ്റുള്ളൂ. അന്വേഷിക്കാതെ നടപടിയെടുക്കാൻ പറ്റില്ലല്ലോ, ജനാധിപത്യമല്ലേ. അപ്പോൾ അത് നാളേക്ക് അവർക്കൊരു സൗകര്യം ഉണ്ടാകാൻ പാടില്ലല്ലോ അന്വേഷിക്കാതെ നടപടിയെടുത്താൽ. അത്രയാണ്.
ഇതിനൊരു ടൈം ലിമിറ്റ് അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇത്ര നാൾ, ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് തരണം എന്നാണോ പറയുന്നത്?
ഒരാഴ്ച ഉണ്ട് ഇവിടെ തരാം
അതിപ്പോ ആർക്കാണ് സമർപ്പിക്കേണ്ടത്? മന്ത്രിക്ക്, അതായത് മന്ത്രിക്കാണോ അതോ?
ഡിപ്പാർട്ട്മെൻറ്റിന് അത് എനിക്ക് കിട്ടുമല്ലോ.
ഉം. ഉം. ഇതിലിപ്പം മറ്റിടങ്ങളിലൊക്കെ സമാനമായ രീതിക്ക് ഒരുപാട് സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള വൈദ്യുതി
അതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും എവിടേക്കാണ് തകരാറ് വന്നത്. ഇതിലെന്താ അറിയോ, നിങ്ങൾ തന്നെയാണ് മീഡിയ തന്നെ പലപ്പോഴും കുഴപ്പമുണ്ടാക്കുക. ഒരു പോസ്റ്റ് മാറ്റാൻ പോയാൽ അതിന് ജനങ്ങൾ പ്രതിക്ഷേപം കൂട്ടും, അതിന് വലിയ വാർത്തയാക്കി കൊടുക്കും. അത് മീഡിയ തന്നെയാണ് ഒരു പരിധിവരെ ഈ തടസ്സം നിൽക്കുന്നത്. അത് നിങ്ങളെല്ലാവരും കൂടി നമുക്ക് സഹകരിച്ചാൽ ഒരാളുടെ മരണമില്ലാതെ നമുക്ക് കഴിക്കാൻ സാധിക്കും.
കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്താനായിട്ട്?
എല്ലാവിടെയും കൊടുത്തിട്ടുണ്ട്.
കേരളം മൊത്തം നടത്താനായിട്ട്?
കേരളത്തിൽ മൊത്തം നടത്തിയിട്ടുണ്ട്.
ഉം.
ഒരാഴ്ചൻ്റെ ഉള്ളിൽ റിപ്പോർട്ട് കിട്ടും.
ലൈൻ അവിടെ ഷിഫ്റ്റ് ചെയ്യാന്നാണ് തീരുമാനം.
ഈ നിലവിലുള്ള ഈ ഒരു അപകടം സംഭവിച്ച ലൈൻ അത് പൂർണ്ണമായിട്ട് അവിടെ നിന്ന് മാറ്റാനാണോ?
മാറ്റാൻ അവർ അവിടെ ഒരു പോസ്റ്റ് ഇടാൻ അവർ സമ്മതിച്ചു തോന്നുന്നില്ല, പുറത്തുകൂടി ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഈ അതുപോലെ തന്നെ മറ്റ് സ്കൂളുകളിലും ഇതുപോലെ സമാനമായ രീതി.
ശരി, എല്ലാവിടെയും അത് മറ്റു സ്കൂളുകളിൽ മാത്രമല്ല, പൊതുസ്ഥലങ്ങളിൽ എവിടെയെങ്കിലും അപകടമായി നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ മരണം കഴിഞ്ഞിട്ട് റീത്ത് കൊണ്ട് വെച്ചിട്ടോ നഷ്ടപരിഹാരം കൊടുത്തിട്ടോ കാര്യമില്ല. അത് മരണം വരാതെ കഴിക്കാനുള്ള മുൻകരുതൽ എടുക്കുന്നുണ്ട്.